ഇന്ന് അപ്രതീക്ഷിതമായി ഗബ്രി മെഡിക്കൽ റൂമിലേക്ക് ഓടി. വളരെ വിചിത്രമായ പ്രവൃത്തികളാണ് ചിലപ്പോൾ ഗബ്രി ചെയ്യുന്നത്. ഗബ്രിക്ക് 2-3 പ്രാവശ്യമായി ഇങ്ങനെ സംഭവിച്ചു. ലാലേട്ടൻ ഗബ്രി ജാസ്മിൻ ബന്ധത്തെപ്പറ്റി ചോദിച്ച ദിവസവും ഇങ്ങനെ സംഭവിച്ചു. കുറേ നേരം ആരോടും മിണ്ടാതിരുന്ന ഗബ്രി ഒടുവിൽ സൈക്കോളജിസ്റ്റിനെ കണ്ട ശേഷം അരമണിക്കൂറിനുള്ളിൽ നോർമലായി തിരിച്ചു വന്ന് മറ്റു മത്സരാർത്ഥികൾക്കൊപ്പം ആക്റ്റീവായി എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കുന്നുണ്ടായിരുന്നു. സിബിന് പ്രശ്നമുണ്ടായപ്പോൾ ഗബ്രി സൈക്കോളജിസ്റ്റിനെ കാണാനും അരമണിക്കൂറിനുള്ളിൽ പ്രശ്നം തീരുമെന്ന് അഡ്വൈസ് ചെയ്യുന്നുമുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് ജാസ്മിനുമായി സംസാരിച്ചിരുന്നപ്പോൾ biggboss ലിവിംഗ് റൂമിൽ എല്ലാവരോടും വരാൻ വന്നിരിക്കാൻ പറഞ്ഞപ്പോൾ ഗബ്രി എഴുന്നേറ്റോടി. ശ്രീത്ത് പോയി നോക്കിയപ്പോൾ ഗബ്രി ബാത്റൂമിൽ ഇരിക്കുകയായിരുന്നു. പിന്നീട് മെഡിക്കൽ റൂമിൽ എത്തിയ ഗബ്രി ശരിക്കും അസ്വസ്ഥനായിരുന്നു. പക്ഷേ മെഡിസിൻ വേണ്ട എന്ന് പറഞ്ഞ് ഗബ്രി കുറച്ച് കഴിഞ്ഞപ്പോൾ വളരെ ആക്റ്റീവായി തിരിച്ചു വന്ന് മ്യൂസിക് കമ്പോസ് ചെയ്യുന്ന ടാസ്കിൽ പങ്കെടുക്കുന്നുണ്ട്. സത്യത്തിൽ ഗബ്രിക്ക് എന്താണ് സംഭവിക്കുന്നത്? ടാസ്കിൽ ഏതായാലും പങ്കെടുക്കാനുള്ള ചങ്കൂറ്റവും ഭംഗിയായി സംസാരിക്കാനുള്ള കഴിവുമുള്ള ഗബ്രിയെ അലട്ടുന്ന പ്രശ്നമെന്താണ്? ഇന്നത്തെ പ്രശ്നത്തിന് കാരണം ജാസ്മിനുമായി ഉണ്ടായ സംസാരമായിരിക്കണം. ജാസ്മിൻ്റെ കാര്യത്തിൽ ഗബ്രിക്കൊരു ഉറച്ച തീരുമാനമെടുക്കാൻ പറ്റാത്തതുപോലെ. ഗബ്രി വ്യക്തമായി തൻ്റെ നിലപാട് ജാസ്മിനോട് പറഞ്ഞെങ്കിലും ആ വിഷയം ഗബ്രിക്ക് നല്ല സ്ട്രെസ് കൊടുക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. ഗബ്രി ജാസ്മിനോട് പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ഗെയിം ഒറ്റയ്ക്ക് കളിക്കുകയും ചെയ്താൽ ഉറപ്പായും ഫൈനൽ ഫൈവിലെത്താം. കൂടാതെ ശക്തരായ മറ്റ് കണ്ടസ്റ്റൻസ് അവിടെ ഇല്ല എന്നുള്ളത് ഗബ്രിക്ക് ഗുണകരമാവുകയും ചെയ്യും.